ഹായ് ഗായ്സ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇനി ഇങ്ങനെ കാണിച്ചില്ല എന്ന് വേണ്ട, നമ്മളെ വ്യൂ കുറയാനുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് രാവിലത്തെ day in my life start ചെയ്യണം. നമ്മൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ഒരു ജച്ചാടെ പ്രൊമോഷൻ ഇത് വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സിന്റെ ലേഡീസ് ടോപ്സിന്റെ പ്രൊമോഷൻ വീഡിയോയുടെ കാര്യങ്ങളുമായിട്ട് നമുക്ക് കുറച്ച് ഒരു ബാഗ് നിറയെ ഡ്രസ്സ് വന്നിട്ടുണ്ടായിരുന്നു.
കുറച്ച് ലേഡീസിന്റെ ടോപ്സ് ഉണ്ട് വന്നിട്ടുണ്ട്.
ഇതിന്റെ പുറകിൽ കാണുന്നുണ്ടോന്ന് പറഞ്ഞാൽ ആ സെറ്റിക്കകത്ത് ഡ്രസ്സ് കിടക്കുന്നത്.
കാണിച്ചു.
അപ്പൊ നമ്മൾ ആദ്യമേയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ഈ പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം നമ്മളൊക്കെ കുറെ പേര് കോണ്ടാക്ട് ചെയ്തായിരുന്നു പ്രൊമോഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളതൊന്നും എടുത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ വേണം. ജച്ചാ പ്രഗ്നന്റ് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ പ്രഗ്നന്റിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ മറ്റേ പ്രൊമോഷൻ ചെയ്യാനായിട്ട് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്തായാലും ഇനി അത് ചെയ്യാൻ പോകാൻ തീരുമാനിച്ചു. അപ്പൊ അതേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ജച്ച കാണിച്ചു തരും നിങ്ങൾക്ക്.
അപ്പൊ ദേ കുറെ നല്ല നല്ല ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. കുറെ ടോപ്സ് ആണ് വന്നേക്കുന്നത്. പുതിയ മോഡൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് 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 അടിപൊളി നല്ല ടോപ്പാണ്, ബ്ലാക്ക്.
അത് കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഇത് നല്ല ടോപ്പാണ്. ഇത് ബ്ലാക്ക് കളർ നല്ല ഡിസൈനൊക്കെ, നല്ല പൂക്കളുടെ ഡിസൈനൊക്കെ ചെയ്ത് നല്ല ആ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഡ്രസ്സായിട്ട് ചെയ്യുന്നതായിരിക്കും.
അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങൾ കണ്ടാ മതി. ഇത് നമ്മുടെ ഈ പുതിയ ഇപ്പോഴത്തെ മോഡൽ പുതിയ ടൈപ്പ് നമ്മുടെ അക്കോബാടെ, അല്ലല്ല അക്കോബാടെ പിന്നെ ടോപ്പും പാകിസ്ഥാനി സിൽക്ക് ടൈപ്പ് വരുന്ന സിൽക്കിൽ സെമി സിൽക്കിൽ വരുന്ന ഒരു ഷോൾ ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ.
ഇത് കണ്ടോ, പാകിസ്ഥാനി ടൈപ്പാണ്.
ഇതൊക്കെ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ
വീഡിയോ തരുന്നതായിരിക്കും. നമ്മുടെ ഈ സെറ്റ് മൊത്തം ദേ ഒന്ന് കാണിച്ചു എടുത്ത് ഇത് കണ്ടോ, കുറേ ഇരിപ്പുണ്ട് കണ്ടോ, ഒത്തിരി കിടപ്പുണ്ട്.
കുറേ ഉണ്ട്, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, ദേ ഇഷ്ടം പോലെ എല്ലാം ജസ്റ്റ്.
ഈ ബാഗ് മൊത്തം രാവിലെ ജച്ചാക്ക് പ്രൊമോഷന്റെ വീഡിയോ ആയിട്ട് വന്നതാണ് കണ്ടോ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നല്ലൊരു അടിപൊളി ന്യൂസാണ്. പ്രൊമോഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നമ്മളോട്
അപ്പൊ ഞാൻ ഇതിന്റെ പിന്നെ സംഭവം ഞാൻ ഇതിന്റെ ഇടയിൽ കൊടുക്കാം, ഇതിന്റെ പേജ്.
പേജും കാര്യങ്ങളൊക്കെ കൊടുത്തേക്ക്, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത്.
എന്നിട്ട് അന്നേരം നിങ്ങൾക്ക് ആ വീഡിയോസ് കാണണമെങ്കിൽ അതിൽ പോയി കണ്ടാ മതി.
പിന്നെ നമ്മൾ പ്രൊമോഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോന്റെ താഴത്ത് നിങ്ങൾ കോൺടാക്ട് മീ എന്നിട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്പർ സെറ്റ് ആക്കിയിട്ട് നമുക്ക് വിളിച്ച് നമുക്ക് സംസാരിക്കാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ.
നമ്മളും ഇടാം.
അപ്പൊ നമുക്ക് പുറത്തോട്ട് വരാം. ഓക്കേ,
അപ്പൊ ഗൈസിലെ ഞങ്ങള് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഷിയ അത് അമ്പലത്തിൽ സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
നമ്മളെ സഹോദര സ്ഥാപനം.
എന്നാ ഇപ്പഴേ ഇറങ്ങിയത്.
ഈ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന രാത്രിയാണെങ്കിൽ വന്ന് എടുക്കായിരുന്നില്ലേ?
ഇപ്പോഴും ഉണ്ടാക്കണം.
ഇതൊക്കെ രാത്രിയാണോ ചേട്ടാ ഉണ്ടാക്കുന്നത്?
അവനില്ല പ്രവീൺ, പണിയിലാണ്, വീട്ടിൽ തിരക്കാണ്. അവിടെ ഇല്ല, അവൻ അണ്ണൻ നിൽക്കുന്നടാ, അണ്ണൻ നിൽക്കുന്നു.
അപ്പൊ ഗൈസ്, ദേ നമ്മുടെ സ്വന്തം അമ്പലമായ നമ്മുടെ മുന്നോടി അമ്പലത്തെ, നമ്മുടെ ഇടവക, അവിടുത്തെ അമ്പലത്തിലെ സദ്യയൊക്കെ കഴിച്ചു.
നമ്മളെ ഇടവക, നമ്മളെ ഇടവകയിലാണ്.
പായസം 2 ഗ്ലാസ് പായസം കുടിച്ചു. ഞാൻ പായസമൊക്കെ കുടിച്ചതേ പോകുന്നു. പ്രതീക്ഷിക്കാത്തൊരു ഫുഡടിയായിരുന്നു കേട്ടോ. ഞങ്ങള് ദേ ഇതാണ് അമ്പലം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അവിടെ ഉള്ളവരെല്ലാരും കൂടെ നമ്മളെ നിർബന്ധിച്ച് വിളിച്ച് ഫുഡ് കഴിക്കുക കഴിക്കുക കഴിക്കുക, നമ്മുടെ സ്വന്തം ആൾക്കാരല്ലേ, നമ്മുടെ ബന്ധുക്കാരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് നമ്മളെ സ്നേഹപൂർവ്വം വിളിക്കുമ്പോ നമ്മളിങ്ങനെ പോവാതിരിക്കും. പിന്നെ അതുപോലെ സദ്യയുടെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് നമ്മളങ്ങോട്ട് മാടി മാടി വിളിക്കുമായിരുന്നു, വരൂ വരൂ എന്ന്. അപ്പൊ എന്തായാലും അടിപൊളിയായ സദ്യയായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, സൂപ്പർ സദ്യ. സദ്യയൊക്കെ കഴിച്ചു വയറൊക്കെ ഫുള്ളാ, ശരിക്കും വയറ് ഫുള്ളായി. ഞാൻ ഇത്രയൊന്നും ഫുഡ് കഴിക്കാത്ത കേട്ടോ, പക്ഷെ നല്ല ശരിക്കും കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല അച്ചാറ്, കടുമാങ്ങ അച്ചാറൊക്കെ എന്ത് ടേസ്റ്റ് ആയിരുന്നു. എല്ലാം കൊള്ളാം, അവിയലൊക്കെ പൊളി. അതൊക്കെ കഴിച്ച് നാളെയും ഉണ്ട്. അപ്പൊ നാളെയും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവരെല്ലാരും. നമ്മള് വെളിച്ചപ്പാടിൻ്റെ കൂടി ഇരുന്നായിരുന്നു ഇത് കഴിച്ചത്, ഫുഡ് കഴിച്ചത്. അപ്പൊ ഗൈസ് ഞങ്ങള് ഷിയാടെ വീട്ടിൽ പോയേക്കുമായിരുന്നു. പോയിട്ട് ഇറങ്ങിയത് ഇങ്ങനെ ഞങ്ങള് ചുമ്മാ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ കറങ്ങാൻ, റൈഡ്. അപ്പൊ ഗൈസ് നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ചായ ഇതേ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഇത് ഷിയ അവിടെ നിൽക്കുക. നമ്മൾ പച്ചക്കറി തക്കാളിയും കുറച്ച് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മഴ പൊടിയുന്നു, മഴ.
നമ്മള് രാത്രി തുറക്കുമെന്ന് പറഞ്ഞിട്ടാണ്
നമ്മൾ ഇന്ന് രാത്രി ഷോപ്പ് തുറക്കാന്നൊക്കെ ഉള്ള ഒരു പ്ലാനിങ്ങിൽ നിൽക്കുമായിരുന്നു. പക്ഷെ അതറിഞ്ഞുകൊണ്ട് മഴ ആർത്തുല്ലസിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ മഴ നനയുന്നുണ്ടോ? നമ്മുടെ പിന്നെ വണ്ടി ഇരുന്ന് മഴ നനയുകയല്ലേ. അപ്പൊ നമ്മള് നൈസായിട്ട് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ ആണോ?
അതിനു മുന്നേ നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
രാവിലെ ടിവിയിലൊക്കെ മൊത്തം എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു ഫുള്ള് മഴ 3 ദിവസത്തേക്കെന്ന്.
ചിക്കൻ വാങ്ങിക്കണം. അപ്പോഴേ നമ്മൾ പച്ചക്കറി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത് ചിക്കനാണ്. ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോവാൻ വേണ്ടി പോവാണ്.
നമ്മള് സെറ്റാണ്, നമുക്ക് തുറക്കാന്നുള്ള ഇതൊക്കെ ഉണ്ട്.
പക്ഷെ അവിടെ കടയുണ്ടോ ഇല്ലയോ എന്നത് അറിയില്ല.
പോലീസിനെയൊക്കെ
നോക്കാം.
എപ്പോഴാ? ഇന്നലെയാ? ആണോ?
മായമ്മയുടെ ചിക്കൻ കട. നമ്മുടെ ലൈവിലൊക്കെ വരുന്ന നമ്മുടെ മായമ്മയുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
ചിക്കൻ 190 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്ന മായമ്മയുടെ ചിക്കൻ കടയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ കട അടച്ച്. അപ്പൊ ഗൈസ്, ദേ നമ്മൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചിക്കൻ ചിക്കൻ ഇവിടെ നിന്നാണ് നമ്മൾ ചിക്കൻ വാങ്ങിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നേരെ ചിക്കൻ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കറി വെക്കണം. അപ്പൊ ഗൈസ്, ദേ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി, ടയേർഡായി, ടയേർഡ്. അപ്പൊ ഇനി വീട് തുറക്കട്ടെ. അപ്പൊ ദേ ചിക്കൻ കട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പം മണി 11 ആയിപ്പം ആ സമയത്ത് നമ്മൾ എന്തുവാ മന്തിയോ കപ്സയോ എന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ള പ്ലാനാണ്. നമ്മളൊന്നും കഴിച്ചില്ലായിരുന്നു. Fruits fruits fruits. അപ്പൊ ഗൈസ്, ദേ ഞങ്ങള് ചിക്കൻ, എന്തോ ഇതിന്റെ പേര്, കപ്സ, ചിക്കൻ കപ്സ ഉണ്ടാക്കിയിരിക്കുവാണ്.
കപ്സ.
കണ്ടോ, ഇത് ഇതിനകത്താണ് ഉണ്ടാക്കിയത്. ഞാൻ ഇപ്പൊ കഴിക്കാനുള്ള മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഇപ്പൊ മയോണൈസ് വിതറുകയാണ്, വിതറുകയാണ്, വാരി വിതറുന്നു. കണ്ടോ? അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
Bye bye.
അപ്പൊ Guys, നമ്മൾ കിടക്കാൻ പോവാണ്.
Hello guys.
അല്ല, കിടക്കാൻ പോവല്ല, കിടന്ന്. ഇനി എന്തായാലും നമ്മുടെ വീഡിയോ ഇത് ഇവിടം വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുവാണ് ഇന്നത്തെ.